കോൺഗ്രസ് കുമളി ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുമളി പോലീസ് സ്റ്റേഷൻ മാർച്ചും ജനകീയ പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. പോലീസ് മർദ്ദനത്തിൽ സുജിത്തിന് നീതി ലഭ്യമാക്കണമെന്നും പോലീസിലെ ക്രിമിനലുകളെ ജയിലിൽ അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. D C C general secretary Shaji Painadath യോഗം ഉദ്ഘാടനം ചെയ്തു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായാണ് ചക്കുപള്ളം കുമളി മണ്ഡലം കമ്മിറ്റികൾ കുമളിയിൽ മാർച്ച് നടത്തിയത്. പോലീസ് സ്റ്റേഷൻ പടിക്കൽ ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. കേരളത്തിൽ പിണറായി സർക്കാരിന്റെ കീഴിൽ പോലീസ് അതിക്രമം നടത്തുകയാണെന്നും എട്ടു വർഷത്തെ ഭരണത്തിന്റെ ബലത്തിൽ പോലീസ് അതിക്രമം തുടർന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
പോലീസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകളെ മർദ്ദിക്കുന്നതിന്, അവരെ പീഡിപ്പിക്കുന്നതിന്, അവരെ അടിച്ചൊതുക്കുന്നതിന്, അവരെ വെടിവെക്കുന്നതിന്, അവരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വസ്തുവാണ് എന്നാണ് നാളിതുവരെ പോലീസൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ പോലീസുകാരൻ കാലം മാറിയതറിയണം. കാലം മാറിയതറിയുന്നില്ല എങ്കിൽ നിന്റെയൊക്കെ കോലം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചക്കുപള്ളം മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി, നേതാക്കളായ റോബിൻ കാരക്കാട്ട്, സന്തോഷ് പണിക്കർ, മണിമേഖല, ശൈലജ ഹൈദ്രോസ്, റോൺസി വർഗീസ്, റോഷൻ കണ്ണന്താനം എന്നിവർ സംസാരിച്ചു. News bureau, Kumily.